വേണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. ഈ ടൂറ് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. ആ ടൂറിന് വന്ന ആൾക്കാർ നമ്മൾ എന്തിനാ പിണങ്ങുന്നു? ഒരു വിദ്യാർത്ഥി പഠിക്കാൻ വേണ്ടി മാത്രമല്ല നമ്മുടെ സ്കൂളിലേക്ക് വരുന്നത്. ഇവിടെ ഒരു വിദ്യാർത്ഥിയുടെ മാനദണ്ഡം അളക്കുന്നത് മാർക്കിന്റെ അടിസ്ഥാനത്തിനാണ്. ഇവിടെ മാർക്ക് മാത്രമല്ല ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ സംഭവമാണ്. ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ ഈ എക്സ്ട്രാ ആക്ടിവിറ്റീസ് അവനെ പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ അവനെ സമൂഹത്തിലേക്ക് നമുക്ക് പടച്ചുവിടാനാവുകയുള്ളൂ. ഇപ്പോൾ പിള്ളേരൊക്കെ മൊബൈൽ ഫോണിൽ വെച്ചിട്ട് യാതൊരുവിധ കഴിവുകളും എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ട് വെറും നെഗറ്റീവ് എനർജി ആ പിള്ളേരിലേക്ക് കയറ്റി വിടുകയാണ്. ഇപ്പോൾ നിങ്ങൾ സെലിബ്രിറ്റികളെ കണ്ടിട്ടുണ്ടോ? വൃത്തികേട് കാണിക്കുന്നവനാണ് പിള്ളേരുടെ ഹീറോ. ഏറ്റവും വൃത്തികേട് കാണിക്കുന്നവൻ ഏറ്റവും വലിയ ഹീറോ. പണ്ടൊക്കെ യേശുദാസിന്റെ പാട്ടായിരുന്നു നമുക്ക്, ജയചന്ദ്രന്റെ പാട്ടായിരുന്നു, അല്ലെങ്കിൽ വേണുഗോപാലിന്റെ പാട്ടായിരുന്നു നമുക്കിഷ്ടം. ഇന്ന് അങ്ങനെയല്ല. തെറ്റിച്ച് പാടാം, ശ്രുതിയില്ലാതെ പാടാം, എന്നിട്ട് അവർ സെലിബ്രിറ്റി എന്ന് പറഞ്ഞ് ആഘോഷിച്ച് നടക്കുക. കുറച്ച് ദിവസമുള്ളൂ, അത് കഴിഞ്ഞ് അവൻ പോയി, അടുത്തവൻ വന്നു. അപ്പൊ കുട്ടികളെ ഈ മൊബൈൽ ഫോൺ സംസ്കാരം, ഞാനത് മൊബൈൽ ഫോണൊക്കെ ആവശ്യമാണ്, യാതൊരു സംശയവുമില്ല. മൊബൈൽ അവർക്ക് ആവശ്യമാണ്, അതിനൊരുപാട് ഉപകാരപ്രദമായ സംഭവങ്ങളുണ്ട്. പക്ഷേ 24 മണിക്കൂറും സംസാരം. ഞാൻ ഒരിക്കൽ പറഞ്ഞു, പെൺകുട്ടികളും ആൺകുട്ടികളുണ്ട്. ഞാൻ പെൺകുട്ടികളെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം അവരൊക്കെ വഴിക്കൂടി പോകുമ്പോൾ മൊബൈലിൽ സംസാരിച്ചിട്ടാ പോവാ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, സീബ്ര ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ പോലും മൊബൈലിൽ സംസാരിച്ചു പോകാം. അതൊരുപാട് ഒരു വിശ്വാസമില്ലായ്മയാണ്. ഇവരുടെ വിചാരം എന്ന് വെച്ചാൽ റോട്ടിലൂടെ വരുന്നവർ മുഴുവൻ എന്നെ ശ്രദ്ധിക്കുന്നതാണ്. അപ്പൊ അവരെ ഫേസ് ചെയ്തിരിക്കാനുള്ള, റോട്ടിൽ കൂടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ അയ്യോ, ഈ എതിരെ വരുന്നവന് ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരു പേടി, അത് എസ്കേപ്പിസമാണല്ലോ. നിങ്ങളെതിരെ വരുന്നവനെ ഫേസ് ചെയ്യുക, എന്നാലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് ഒളിച്ചോടാൻ പറ്റില്ല. നിങ്ങൾ നേരിടേണ്ട പല പ്രശ്നങ്ങളുണ്ട്. അത് സമൂഹത്തിൽ ഇറങ്ങി തന്നെ നേരിടണം. അല്ലാണ്ട് ആ മൊബൈൽ ഫോണിന്റെ മറവിൽ രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. ഇപ്പൊ ഒരുപാട് കൂട്ടുകാരികൾ നിങ്ങൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ 5 കൂട്ടുകാരികൾ പോയിട്ട് 5-ന്റെ പേരിൽ മൊബൈലാണ്. ഇവർ 5 പേരുമായിട്ടല്ല സംസാരിക്കുന്നത്, ഈ 5 പേര് വേറെ ആരോടോ സംസാരിക്കുന്നത്. ഈ 5 പേര് തമ്മിൽ തമ്മിൽ സംസാരിച്ചാൽ അവരുടെ ഹൃദയം എത്ര വിശാലമാവും, ആ സ്നേഹം എത്രക്ക് അധികമാവുമല്ലേ, ആ ബന്ധം എത്രക്ക് ദൃഢമാകും. നിങ്ങൾ ഫോണിൽ സംസാരിക്കുക, ഒരു സ്ഥലത്ത് നിന്ന് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാതെ. ഇത് അവർക്കല്ല, എങ്ങാനും വന്ന റോട്ടിലൂടെ വന്ന വണ്ടി പോകുന്നതിന് രക്ഷയില്ല, കാര്യമില്ല. Autorickshaw, transport bus, private bus, bullet bike, പോകുന്നതിന് കൺട്രോളും അല്പം ഇടം കുത്തിക്കയറ്റുക. അപ്പോൾ ഈ കുട്ടികളൊക്കെ റോട്ടിലൂടെ പോകുമ്പോൾ എന്താണ് അവസ്ഥ? അതാണ് പറഞ്ഞത്, റോട്ടിലൂടെ പോകുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഉപയോഗവും അത്രയ്ക്ക് നല്ലതല്ല. അപ്പോൾ എക്സ്ട്രാ കരിക്കുലസിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ പുസ്തകങ്ങൾ ഈ സ്കൂളിലെല്ലാം ഉണ്ടാവാം, നിങ്ങൾക്ക് വേണ്ടതെല്ലാം. ഉണ്ണി സാറിപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ത്യൻ ടീമിൽ വരെ എത്തിയ കുട്ടികൾ ഇവിടെയുണ്ട്. IPL പോലെ കുട്ടികളുടെ ഫുട്ബോൾ ടീമിൽ അതോ 4 കോടിക്കാണ് ഈ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു പയ്യനെ കരാർ ചെയ്തിരിക്കുന്നത്. അപ്പം അതേ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് നിങ്ങൾക്ക് നാളെയും എത്താം. എല്ലാവരും ഫുട്ബോൾ കളിക്കാരായിട്ടല്ല എത്തേണ്ടത്. പല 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 മേഖലകളിൽ നമുക്ക് ഒന്നാം സ്ഥാനം എത്താം. അപ്പോൾ നിങ്ങൾ ഈ ഇവിടെ എത്തേണ്ടത് കുറേ മാർഗം വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകാനല്ല. അത് വേണം, മാർഗം വേണം, അതൊരു സൈഡ് മാത്രമായിരിക്കണം. ഈ സ്കൂളിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോകേണ്ടത് ഒരുപാട് സ്നേഹിതന്മാരെ ആയിട്ടാണ്, സ്നേഹിതന്മാരായിട്ടാണ്. എത്രയോ കൂടുതൽ സ്നേഹിതന്മാരുള്ള കുട്ടിയാണ് ഏറ്റവും നല്ല വിദ്യാർത്ഥി എന്ന് ഞാൻ പറയും. ഏറ്റവും നല്ല വിദ്യാർത്ഥി അതാണ്. ഒരുപക്ഷെ അവന് മറ്റതിലൊക്കെ മാർക്ക് കുറവായിരിക്കും. പിൽക്കാലത്ത് വർഷങ്ങൾക്ക് ശേഷം ആ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരമായിട്ട് വരും. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ സിനിമാ രംഗത്താണ്. ഒട്ടുമിക്ക ആൾക്കാർ, ഒരുപാട് ടീച്ചേഴ്സാണ്, ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോഴും ഓരോ കാര്യത്തിനൊക്കെ എന്നെ വിളിക്കുകയും എൻ്റെ വീട്ടിൽ വരികയും എനിക്ക് അത്യാവശ്യം വേണ്ട സംഭവങ്ങളിൽ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ഫ്രണ്ട്സാണ്. എൻ്റെ ബന്ധുക്കളാരും ഒന്നുമല്ല. ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ ഞാൻ 10ാം ക്ലാസ് തുടങ്ങിയുള്ള ബന്ധത്തിൻ്റെ ഉള്ള അവർ വരെ ഇന്നും എൻ്റെ സുഹൃത്തുക്കളായിട്ട് തുടരുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ ഒരു പറ്റം സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടാവും. ആ സുഹൃത്തിനെ നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ കണ്ടുമുട്ടും. അത് നിങ്ങളുടെ ജീവിതത്തിൽ അവന് മാറ്റം വരുത്താൻ സാധിക്കും. അപ്പം അവനിപ്പോൾ നിങ്ങൾ ഒരു ഡെപ്പോസിറ്റ് കൊടുക്കണം എന്ന് വെച്ചാൽ സ്നേഹമെന്ന ഡെപ്പോസിറ്റ്. അതുകൊണ്ട് അത് നിറയ്ക്കുക അവനെ. പിന്നെ ഈ സ്കൂളിൽ പോകുമ്പോൾ ഒരധ്യാപികയെങ്കിലും നമ്മുടെ മനസ്സിൽ കൂട്ടിക്കൊണ്ടു പോവുക. അധ്യാപകന്മാരെ കളിയാക്കാതെ അവരെ അനുസരിച്ച്. പണ്ടല്ലേ മാതാപിതാ ഗുരു ദൈവം, അച്ഛനും അമ്മയുമാണ് ഗുരുവുമാണ് ദൈവങ്ങൾ. അതിനപ്പുറത്തൊരു ദൈവവും ഒന്നുമില്ല.
അപ്പൊ അവരെ നിഷേധിക്കാതെ ആ ഗുരുനാഥന്മാരിൽ ഒരാളെയെങ്കിലും, ഞാൻ ഏറ്റവും ചുരുങ്ങിയതാണ് പറയുന്നത്, ഒരാളെയെങ്കിലും നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. അതും നിങ്ങൾക്ക് പിൽക്കാലത്ത് ഓർക്കാൻ സാധിക്കും. ഒരു ടൂറിന് വേണ്ടി വന്നിരിക്കുകയാണ് ഇവിടെ. ഈ ടൂറ് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. ആ ടൂറിന് വന്ന ആൾക്കാർ നമ്മൾ എന്തിനാ പിണങ്ങുന്നത്? നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കുക, വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുക. അതിന് സ്നേഹം ആണ് ഒറ്റ മരുന്ന്. ആ മരുന്ന് കഴിച്ചാൽ ജീവിതാവസാനം വരെ നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകും. ഈ പ്രവേശനോത്സവം എല്ലാവർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായി ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു.